Premium cotton ഹക്കോബയിൽ hand block ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി കളക്ഷൻ. ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് വീഡിയോ കുറച്ച് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പോൾ അതിൽ കുറച്ചുകൂടെ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോ മിസ്സായവർക്കും അന്ന് കിട്ടിയതിൽ ഇനി വേറെ വെറൈറ്റീസ് നോക്കുന്നവർക്കും ഇത് നല്ലത്. ഇങ്ങനെയാട്ടോ പ്രിൻറ്റ് പാറ്റേൺ വരുന്നത്. നല്ല ഹക്കോബയിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. അതുകൊണ്ടൊരു യുണീക്ക് ആൻഡ് ഒരു ഡിഫറെൻറ്റ് ഫാബ്രിക് തന്നെയാണ് ഇത് വരുന്നത്. റേറ്റ് കോസ്റ്റ്ലി റേറ്റ് കോസ്റ്റ്ലി ആണ്. Four fifty rupees per metre, നാനൂറ്റി അൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൻ്റെ ഇങ്ങനെ വരുന്നു. ഇതിൽ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് കേട്ടോ വരിക. ഇങ്ങനെ വരുന്നു. Hakoba നിങ്ങൾക്കറിയാം, Hakoba cut work with thread work വരുന്നത്. അതിൽ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നത് ശരിക്കും എഫേർട്ട് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത്രയും ശ്രദ്ധയോടുകൂടി ചെയ്തെടുക്കുന്ന ഹാൻഡ് ബ്ലോക്കുകളാണ് ഇതെല്ലാം വരുന്നത്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയാണ്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ബഡ്ജറ്റ് റേഞ്ചിലുള്ള മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് ഹക്കോബയിലായതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് അപ്പോൾ അതിന് കൂടി നിങ്ങൾക്ക് ഒന്നുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് ഇനി പ്ലെയിൻ ഇതിൽ വരുന്ന Hakoba കോട്ടൺ Hakoba വരുന്നത് three hundred rupees per metre. ഇത് ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. ഫിഫ്റ്റി ടു ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരിക. ഇങ്ങനെ വരുന്നു. അതിൽ വൺ മോർ ഡിസൈൻ അങ്ങനെ വരുന്നു. ഇതും കോട്ടൺ ഹക്കോബയാണ്. അപ്പോൾ ഫ്രണ്ട് പീസിന് വേണ്ടി മറ്റേ പ്രിന്റ് എടുത്ത് ബാക്ക് പീസിലേക്ക് ഇത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇനി അതിലും ഒന്നുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണമെങ്കിൽ ഇതാ കോട്ടൺ ഫ്ലെക്സ് വന്നിട്ടുണ്ട് സെയിം കളറിൽ one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Forty four inch width, one forty rupees per metre.